ചരിത്രത്തിൽ നിന്ന് ഒരു പദം കടമെടുത്ത് പറയട്ടെ, We wanted them to really grovel. Guwahati ടെസ്റ്റിൽ ഇന്ത്യയെ ഫോളോ ഇൻ ചെയ്യിക്കാൻ സുവർണാവസരമുണ്ടായിട്ടും എന്തുകൊണ്ടത് ചെയ്തില്ലെന്ന ചോദ്യത്തിന് ദക്ഷിണാഫ്രിക്കൻ പരിശീലകൻ ശുക്രി കോൺറാഡിന്റെ മറുപടി അതായിരുന്നു. അതൊരല്പം കടന്നുപോയെന്ന് അയാൾക്കറിയാഞ്ഞിട്ടല്ല. കോൺറാഡിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു. ദക്ഷിണാഫ്രിക്കൻ നായകൻ ടെമ്പ ബാവുമ ആരാണിതൊക്കെ തുടങ്ങി വെച്ചത് എന്നാലോചിക്കാൻ മറുപടി നൽകി. ഗുവാഹത്തിയിൽ കോൺറാഡിന്റെ പ്രയോഗം അച്ചട്ടായി. ടെസ്റ്റ് Cricket ഹിസ്റ്ററിയിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ തോൽവി. രണ്ടു വർഷത്തിനിടെ രണ്ട് വൈറ്റ് വാഷ്. ഗൗതം ഗംഭീറിന്റെ തൊപ്പി തെറിക്കുമോ? സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ ചോദ്യമായിരുന്നു. ഇല്ല, രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് വരെ ബോർഡിന് അങ്ങനെയൊരു പ്ലാനില്ല. റാഞ്ചിയിൽ ഗൗതം ഗംഭീർ ഇന്നലെ ഡ്രസ്സിംഗ് റൂമിലിരുന്ന് ഏറ്റവും കൂടുതൽ തലപുകച്ചിട്ടുണ്ടാവുക എന്താലോചിച്ചാവും? രണ്ടു വർഷത്തിനിടെ രണ്ട് ലോകകപ്പുകൾ വരാനിരിക്കുന്നു. ടി ട്വന്റി ലോകകപ്പ് സ്ക്വാഡ് ഏറെക്കുറെ അയാളുടെ ഫയലിൽ റെഡിയാണ്. ഏകദിന ലോകകപ്പ് അരങ്ങേറുമ്പോൾ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടീമിലുണ്ടാകുമോ? ഈ പോക്ക് പോയാൽ അവരെ ഒഴിവാക്കാൻ ഗംഭീറിനും അഗാർക്കറിനും പുതിയ കാരണങ്ങൾ അന്വേഷിക്കേണ്ടി വരും. അല്ല, ഉണ്ടാക്കേണ്ടി വരും. ശുക്രി കോൺറാഡിനോടാണ് they are back. ഇനി ഇത്രയുറപ്പിൽ ഇന്ത്യയുടെ തല മണ്ണിൽ താഴ്ത്തുമെന്ന് പറയാൻ ധൈര്യമുണ്ടാകുമോ നിങ്ങൾക്ക്? റാഞ്ചിയിൽ ഇന്നലെ ഇന്ത്യൻ ഇന്നിങ്സിലെ ഇരുപതാം ഓവർ, ബോളിംഗ് എൻഡിൽ മാർക്കോ യാൻസൺ. ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ വൈറ്റ് വാഷ് വഴങ്ങാനുള്ള സുപ്രധാന കാരണങ്ങളിൽ ഒരാൾ അയാളായിരുന്നല്ലോ. യാൻസന്റെ നാലാം പന്തിനെ തൻ്റെ സ്വതസിദ്ധമായ പുൾ ഷോട്ടിൽ ഡീപ് സ്ക്വയർ ലെഗിലൂടെ ഹിറ്റ്മാൻ ഗാലറിയിലെത്തിക്കുന്നു. ഏകദിന Cricket ചരിത്രത്തിലെ വലിയൊരു നാഴികക്കല്ല് അപ്പോൾ റാഞ്ചിയിൽ കടപുഴകി. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ, ആ റെക്കോർഡിനി ഹിറ്റ്മാന്റെ സ്വന്തമാണ്. പഴങ്കഥയായത് സാക്ഷാൽ ഷാഹിദ് അഫ്രീദിയുടെ പതിനഞ്ച് വർഷം പഴക്കമുള്ള റെക്കോർഡ്. മുന്നൂറ്റി അൻപത്തിരണ്ട് തവണയാണ് വൺഡേയിൽ ഹിറ്റ്മാന്റെ ബാറ്റിൽ നിന്ന് പന്തുകൾ ഗാലറിയിലേക്ക് മൂളിപ്പറന്നത്. ഇന്നലെ റാഞ്ചിയിൽ പറത്തിയ മൂന്ന് സിക്സറുകളിൽ ഒന്ന് തൊണ്ണൂറ്റിയേഴ് മീറ്റർ ഡിസ്റ്റൻസിലാണ് സഞ്ചരിച്ചത്. മത്സരത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് സിക്സർ. അത് പിറക്കുന്നത് ഒരു മുപ്പത്തിയെട്ടുകാരൻ്റെ ബാറ്റിൽ നിന്നാണ് എന്നോർക്കണം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ രോഹിത് ഫിറ്റായിരിക്കുമോ? നാൽപ്പതാം വയസ്സിൽ ഒരു ലോകകപ്പ് കളിക്കാൻ ശരീരം അയാളെ അനുവദിക്കുമോ? ഇല്ലെന്ന് അയാൾ പറഞ്ഞിട്ടല്ലാതെ ഇനിയും നിങ്ങൾ ഈ ചോദ്യം ആവർത്തിക്കരുത്. ബ്രോങ്കോ ടെസ്റ്റ് മുതൽ തന്നെ തേടിയെത്തിയ പരീക്ഷണ പർവ്വങ്ങളൊക്കെ താണ്ടിയാണ് രോഹിത് ഓസ്ട്രേലിയൻ മണ്ണിൽ ഏകദിന പരമ്പര കളിക്കാനെത്തിയത്. ഇന്ത്യ അടിയറ വെച്ച പരമ്പരയിൽ പ്ലെയർ ഓഫ് the series പുരസ്കാരം ഒടുവിൽ വിമർശകർ പരിഹസിക്കാറുള്ള ആ പടുവൃദ്ധനെ തേടിയെത്തി. പരമ്പര തോറ്റ കാര്യം അറിയാഞ്ഞിട്ടൊന്നുമല്ല. സിഡ്നിയിൽ അന്ന് തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് മനുഷ്യർ ഓസ്ട്രേലിയൻ മണ്ണിൽ റോക്കോ സഖ്യത്തിൻ്റെ ലാസ്റ്റ് ഡാൻസ് കാണാനെത്തിയവരായിരുന്നു. ആ മനുഷ്യരെ അവർ നിരാശരാക്കിയില്ല. പുറത്താകാതെ നൂറ്റി ഇരുപത്തിയൊന്ന് റൺസാണ് രോഹിത് അന്ന് സിഡ്നിയിൽ അടിച്ചെടുത്തത്. അർദ്ധ സെഞ്ചുറിയുമായി കോഹ്ലി പുറത്താകാതെ കൂടെ നിന്നു. ഇതാ ഒരിക്കൽ കൂടി തങ്ങളുടെ സാന്നിധ്യം ടീമിൽ എത്ര ക്രൂഷ്യലാണെന്ന് കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുന്ന പലരെയും അവർ ബോധ്യപ്പെടുത്തുന്നു. ക്രിക്കറ്റിന്റെ അലസ സൗന്ദര്യം. രോഹിത്തിന്റെ ബാറ്റിങ്ങിനെ കുറിച്ച് പലരും ഇങ്ങനെ കുറിച്ചിടാറുണ്ട്. വേഗപ്പന്തുകളെ നേരിടുന്നത് അത്ര പാടുപിടിച്ച പണിയാണെന്ന് കരുതുന്നവർ അയാളുടെ ഇന്നിങ്സുകൾ കാണട്ടെ.
എഫേർട്ട്ലെസ് ബാറ്റിങ്ങിൻ്റെ മനോഹാരിത എന്താണെന്ന് അവരറിയട്ടെ. പുൾ ഷോട്ടുകൾ, ഫ്ലിക്കുകൾ. പ്രായം നാൽപ്പതിനോടടുക്കുന്ന ഈ സമയത്തും ഗ്യാലറിയിലേക്ക് അനായാസം അയാൾ പന്ത് വായിച്ചു കൊണ്ടിരിക്കുന്നു. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ എന്ന വലിയ നാഴികക്കല്ലിലേക്കുള്ള രോഹിത്തിന്റെ സഞ്ചാരം കൂടി അറിയണം. രണ്ടായിരത്തി പത്ത് മെയ് ഏകദിനത്തിൽ നാൽപ്പതാം ഇന്നിങ്സിലാണ് രോഹിത് തൻ്റെ ആദ്യ സെഞ്ചുറി കുറിക്കുന്നത്. ആയിരത്തി ഇരുപത്തിമൂന്ന് പന്തുകൾ അതിനോടകം അയാൾ ഈ മൈതാനങ്ങളിൽ നേരിട്ട് കഴിഞ്ഞിട്ടുണ്ട്. രോഹിത്തിന്റെ ബാറ്റിൽ നിന്ന് അതുവരെ പിറന്ന സിക്സറുകളുടെ എണ്ണം എത്രയെന്നോ? വെറും അഞ്ച്. മൂന്ന് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പതിമൂന്നിൽ ചിന്നസ്വാമിയിൽ വെച്ച് രോഹിത് ഏകദിനത്തിൽ തൻ്റെ ആദ്യ ഡബിൾ സെഞ്ചുറി കുറിക്കുന്നു. അന്ന് അയാളുടെ ബാറ്റിൽ നിന്ന് പിറന്നത് പതിനാറ് സിക്സറുകളാണ്. അതുവരെ നൂറ്റിരണ്ട് ഏകദിനങ്ങളിൽ നിന്ന് വെറും മുപ്പത്തിയാറ് സിക്സുകളാണ് രോഹിത്തിന്റെ പേരിലുണ്ടായിരുന്നത്. ആ ഡബിൾ സെഞ്ചുറിക്ക് ശേഷം പിന്നെ ശരാശരി ഓരോ ഇരുപത്തിയേഴ് പന്തിലും അയാൾ സിക്സറുകൾ പറത്തിയിട്ടുണ്ട്. The transformation. ക്യാപ്റ്റനായിരിക്കെ അൻപത്തഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് നൂറ്റി ഇരുപത്തിയാറ് സിക്സുകളാണ് രോഹിത് പായിച്ചത്. ഓസ്ട്രേലിയക്കെതിരെയാണ് അയാൾ തൻ്റെ ഏകദിന കരിയറിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ കുറിച്ചിട്ടുള്ളത്, തൊണ്ണൂറ്റി മൂന്നെണ്ണം. ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ എന്ന റെക്കോർഡും രോഹിത്തിന്റെ പേരിൽ തന്നെ, അൻപത്തിനാലെണ്ണം. അതിൽ മുപ്പത്തിയൊന്നും പിറന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിലാണ്. ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ എന്ന നേട്ടവും അന്ന് രോഹിത്തിനെ തേടിയെത്തിയിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആകെ അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് സിക്സുകൾ രോഹിത്തിന്റെ പേരിലുണ്ട്. ടി ട്വന്റിയിൽ ഇരുന്നൂറ്റിയഞ്ച് തവണയാണ് അയാൾ പന്തിനെ നിലം തൊടാതെ അതിർത്തി കടത്തിയത്. കുട്ടി ക്രിക്കറ്റിലും ഏറ്റവും കൂടുതൽ സിക്സറുകൾ കുറിച്ചിട്ടുള്ളത് അയാളാണ്. ലോക ക്രിക്കറ്റിൽ മറ്റൊരാൾ പോലും ടി ട്വന്റിയിൽ ഇരുന്നൂറ് സിക്സറുകൾ കുറിച്ചിട്ടില്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ എൺപത്തിയെട്ട് സിക്സുകളാണ് രോഹിത്തിന്റെ പേരിലുള്ളത്. ഇന്ത്യൻ താരങ്ങൾക്കിടയിൽ ഋഷഭ് പന്തിനും വീരേന്ദ്ര സേവാഗിനും താഴെ മൂന്നാമത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം അറുപത്തിയേഴ് സിക്സുകൾ ഏകദിന ക്രിക്കറ്റിൽ രോഹിത്തിന്റെ പേരിലുണ്ട്. ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ സിക്സറുകൾ എന്ന റെക്കോർഡ് ഇപ്പോഴും അയാളുടെ പേരിൽ തന്നെ. ഏകദിന ക്രിക്കറ്റിൽ പറത്തിയ മുന്നൂറ്റി അൻപത്തിരണ്ട് സിക്സുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എണ്ണവും പേസർമാർക്കെതിരെയായിരുന്നു. സ്പിന്നർമാർക്കെതിരെ നൂറ്റി ഇരുപതെണ്ണം. ഏകദിന ക്രിക്കറ്റിൽ മൂന്ന് ഡബിൾ സെഞ്ചുറികൾ നേടിയ ഒരേ ഒരാളെ Cricket ചരിത്രത്തിലുള്ളൂ, the one and only Hitman. രണ്ടായിരത്തി പതിനാലിൽ ശ്രീലങ്കയ്ക്കെതിരെ തൻ്റെ രണ്ടാം ഡബിൾ സെഞ്ചുറി കുറിക്കുമ്പോൾ രോഹിത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത് എത്ര സിക്സറുകളാണെന്നോ? ഒൻപതെണ്ണം. രണ്ടായിരത്തി പതിനേഴിൽ ഒരിക്കൽ കൂടി അയാളുടെ ബാറ്റിൻ്റെ ചൂട് ശ്രീലങ്കൻ ബോളർമാർ നന്നായി അറിഞ്ഞു. അന്ന് മൊഹാലിയിൽ ഹിറ്റ്മാൻ പായിച്ചത് പന്ത്രണ്ട് സിക്സറുകളാണ്. അയാൾ ഇപ്പോഴും ഗ്യാലറിയിലേക്ക് പന്ത് പായിക്കുന്ന തൻ്റെ ഇഷ്ടവിനോദം തുടരുന്നു. The lazy elegance to be continued.